സ്പെഷ്യൽ മീൻ വന്നിട്ടുണ്ട് ഇതാ. ഓ ഇതാ നമ്മുടെ സ്പെഷ്യൽ മീൻ പൊളിക്കും. ചോറ്, മീൻ, ഇതാ.
അതിന്റെ തൊടല്ല, തൊട്ടം കൈക്കിട്ടു, തൊട്ടം കൈ.
ഇതാണ് ഇവിടുത്തെ മെയിൻ, ഇതാണ് ഇവിടുത്തെ മെയിൻ സ്പെഷ്യൽ. ഇതാണ്
എല്ലാരും വെച്ചിട്ടാ, ഞാൻ വെച്ചിട്ടാ.
ഇത് ഞാൻ ഓർഡർ ആക്കിയതാണ്. ഇതാ പായസമുണ്ട്.
ആയ് പായസം, തൈര്, പപ്പടം.
അതിൻ്റെ കൂടെ കൂന്തലുണ്ട്, കല്ലുമ്മക്കായി, ഇതാ
എന്താ കല്ലുമ്മക്കായ ഉണ്ടോ?
ചെമ്മീൻ.
ചെമ്മീനല്ലേ, കല്ലുമ്മക്കായി, ചെമ്മീൻ, പായസം, മോര്, കിടുക്കാച്ചി,
പപ്പടം.
അടിപൊളി ഫുഡ് കേട്ടാ. ചോറ് വന്നിട്ട് നല്ല പാലക്കാടൻ മട്ടൻ. അയ്യോ അതാ ചോന്നരിൻ്റെ ഫുഡാണ്.
എന്ത് പറയണ്ടല്ലോ.
കേട്ടോ കേട്ടോ, മതി, വേണം കേട്ടോ, കുറച്ച് വേണം കേട്ടോ, കുറച്ച് മതി, കുറച്ച് കുറച്ച് നല്ല ഉണ്ടോ, മതി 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 മതി, വേണം കേട്ടോ.
ഇതിൻ്റെ
ചോറെല്ലാം വന്നിട്ടുണ്ട് ഇവിടെ. ചോറ് റെഡിയായി, പാത്തൂന് റെഡിയായി. കറി സാമ്പാർ, സാമ്പാർ
ഉണ്ടാക്കിനാ ഇവിടെ കറി വെക്കാൻ.
ഇവിടെ സാമ്പാർ റെഡി.
മീനുണ്ട്.
മീൻ വരണത്രയാണ് നമ്മളെ കാര്യമായ തവ ഫ്രൈ ഭരണത്രയാണ് ഇനി. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് പടന്നയിലാണ് ഗായ്സ്. ഇവിടെ നല്ല അടിപൊളി, എന്താ പറയുക, നല്ല കായൽ സദ്യ, കായൽ സദ്യ കഴിക്കാൻ വന്നതാണ് ഗായ്സ് ഞാനിപ്പോൾ. ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റാണ് ഗായ്സ്. ഇത് ഭയങ്കര ചാനലെല്ലാം ഉണ്ടായി, നമ്മുടെ മലയാള ചാനലായ റിപ്പോർട്ടർ ചാനൽ, അതുപോലെ തന്നെ എല്ലാ ന്യൂസ് ചാനലിലും ഉണ്ടായിന്. അങ്ങനെ നമ്മൾ ഇവിടെ വന്നതാണ്. ഭയങ്കര സ്പോട്ടും അതുപോലെ തന്നെ നല്ല മീൻ, സൂപ്പർ ചോറ്. നമ്മൾ പിന്നെ ഇത് ഏത് മീൻ, നമ്മൊരു മീൻ പിന്നെ ഓർഡർ ആക്കിന്, ഇത് പേരറിയില്ല. നല്ല തവ ഫ്രൈ ആക്കി തന്നെയാണ്. പിന്നെ നല്ല അടിപൊളി തവ ആക്കി തന്നെ നല്ല ചോറ്, നിങ്ങൾക്ക് കുടുംബത്തിൻ്റെ ചോറ്, അതുപോലെ തന്നെ കൂന്തൽ ഫ്രൈ, ചെമ്മീൻ ഫ്രൈ എല്ലാം ഉണ്ട് ഇവിടെ. സൂപ്പർ അടിപൊളിയാണ്.
അല്ല,
പായസം എല്ലാം ഉണ്ട്. ഇക്കാച്ചി ചോറ് ഞങ്ങൾക്ക് അടിപൊളി, ഒന്നും പറയാനില്ല.
അപ്പം നമ്മ
അടിപൊളി ഫുഡാണ് കായ സദ്യ, അടിപൊളി. നമ്മളൊരു മീൻ കൂടി വരാനുണ്ട്. അടിപൊളിയാണ് കേട്ടോ, എന്ത് പറയാനില്ല, സൂപ്പർ ടേസ്റ്റ്,
അയ്യോ ബാപ്പാനെ തിന്നാ, ഞാൻ തിന്നിട്ടാ.
അടിപൊളി.
ആളെ ബക്കറിലോ?
അങ്ങനെ ഒന്ന് വന്നിട്ട് വേണമെങ്കിൽ ഒരു ടേസ്റ്റിൽ നോക്കാം, നല്ലുണ്ട്.
എന്താ സ്പെഷ്യൽ മീൻ വന്നിട്ടുണ്ട് ഇതാ. ഓ, ഇതാ നമ്മുടെ സ്പെഷ്യൽ മീൻ. പൊളിക്കും. ചോറ്, മീൻ. ഇതാ.
അതിന്റെ
ഇതാണ് ഇവിടുത്തെ മെയിൻ, ഇതാണ് ഇവിടുത്തെ മെയിൻ സ്പെഷ്യൽ. ഇതാണ്.
എല്ലാരും വെച്ചിട്ടായി, ഞാൻ വെച്ചിട്ടാ.
ഇത് ഞാൻ ഓർഡർ ആക്കിയതാണ്.
ഉമ്മാന്റെ പാറ.
ഇതാ.
ആയ്, പായസം, തൈര്, പപ്പടം.
പായസമുണ്ട്. അതിന്റെ കൂടെ കൂന്തലുണ്ട്, കല്ലുമ്മക്കായി. ഇതാ.
കല്ലുമ്മക്കായ ഉണ്ടോ?
ചെമ്മീനല്ലേ? കല്ലുമ്മക്കായി, ചെമ്മീൻ, പായസം, മോര്, കിടുക്കാച്ചി.
പപ്പടം.
അടിപൊളി ഫുഡ് കേട്ടോ. അപ്പോൾ നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ച് നമ്മൾ ഒരു വിശ്രമത്തിൽ വന്നതാണ്, വിശ്രമിക്കാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളി ഫുഡ്, ഇരിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമുണ്ട് ഇവിടെ. ഇതാ പിള്ളേരെല്ലാം കളിക്കുന്നുണ്ട്. ഇതാ. ചോറെല്ലാം വെച്ചിട്ട് ഇവിടെ വന്നിട്ട് നല്ല പാങ്ങ് ഇരിക്കാൻ പറ്റും, സമാധാനത്തിൽ അല്ലേ പോയാൽ മതി. ഇതാ പിള്ളേരെല്ലാം കളിക്കുന്നുണ്ട്. എന്റെ ബാക്ക് സൈഡ് പുഴയാണ്, കാണുന്നതെന്ന് അറിയില്ല. അതിൽ നല്ല അടിപൊളിയിൽ നല്ല സമാധാനത്തിലാണ് നമ്മൾ ചോറെല്ലാം വെച്ച് പോകാനുള്ളൊരു പരിപാടിയിലാണ് നാട്ടിലേക്ക്. നല്ല നല്ല അടിപൊളിയായിരുന്നു. നല്ല സ്പോട്ടും കാര്യവും നല്ല ചോറും കറിയും പായസവും സാമ്പാറും എല്ലാം സൂപ്പറായിരുന്നു. ഇവിടെ മീനെല്ലാം കിലോ കണക്ക്, കിലോയിലൊന്നുമില്ല, ചെറിയ ചെറിയ കിലോ കണക്കിനാണ്. ചിലത് 800 റുപ്യേന്റെ ഉണ്ട്, 1300 റുപ്യേന്റെ ഉണ്ട്. നിങ്ങൾ കഴിക്കുന്ന പോലെ ഉണ്ടാവും ഇവിടെ ബില്ല്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്റെ വീഡിയോയിലൊന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay bye. Okay bye. അപ്പോൾ നമ്മൾ ചോറെല്ലാം വെച്ചിട്ടായി അങ്ങനെ ചായ കുടിക്കുന്നുണ്ട്. നല്ലതാ, നല്ല പുഴേന്റെ സൈഡിൽ നിന്ന് നല്ല ചായ. അതാ ഇരിക്കാനുള്ള സൗകര്യം കണ്ട, ഇപ്പം ആളൊന്നുമില്ല അമ്മയിലൂടെ. സൂപ്പർ ഉണ്ട് കേട്ടോ. നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ വന്നോ, നല്ല പാങ്ങുണ്ട് പുഴേന്റെ സൈഡിൽ നല്ല ചായ കുടിക്കാൻ. ഇതാ വൈകുന്നേരങ്ങളിൽ ചോറ് വെച്ചിട്ട് ക്ഷീണത്തിൽ ചായ കുടിക്കുന്നതാണ്. എന്നാലും മോള് കളിക്കുക. ആദ്യം ആയി ആക്കിയേ.